ബ്രെഡ് ഉണ്ടെങ്കിലേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ ഉപ്പും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്തും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ഒറിഗാനോ ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മാവ് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കാൽ ടീസ്പൂൺ ഒറിഗാനോയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ വൈറ്റ് സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി അതിന് മുകളിൽ നമ്മൾ ആ ഒരു ചിക്കന്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ലെയർ സെയിം അത് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇനി ഇതൊരു ഓവനിലോ പാനിലോ വെച്ചിട്ട് ഈ ചീസ് ഒന്ന് മെൽറ്റ് ആക്കി എടുത്താൽ മതി. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.